പൊതുതിരഞ്ഞെടുപ്പിൽ പ്രധാനമന്ത്രി സന തക്കായിച്ചി നയിക്കുന്ന ലിബറൽ ഡെമോക്രാറ്റിക് പാർട്ടിക്ക് വൻ വിജയം. നികുതി ഇളവുകൾ ഉൾപ്പെടെയുള്ള തങ്ങളുടെ നയങ്ങൾ നടപ്പിലാക്കുമെന്ന് അവർ പ്രഖ്യാപിച്ചു. പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിൽ സോഷ്യലിസ്റ്റ് പാർട്ടി സ്ഥാനാർത്ഥി അന്റോണിയോ ജോസ് സെഗൂറോ വിജയിച്ചു. വലതുപക്ഷ തീവ്രവാദി ആന്ദ്രെ വെഞ്ചൂറയെയാണ് അദ്ദേഹം പരാജയപ്പെടുത്തിയത്. ബ്രിട്ടനിൽ പ്രധാനമന്ത്രി കെയ്ർ സ്റ്റാർമറുടെ ഓഫീസിലെ പ്രമുഖർ രാജിവെച്ചു. ജെഫ്രി എപ്സ്റ്റീനുമായി ബന്ധമുള്ള ഒരാളെ അംബാസഡറായി നിയമിച്ചതിനെച്ചൊല്ലിയുള്ള വിവാദമാണ് ഇതിന് കാരണം. ഹോങ്കോങ്ങിൽ ജനാധിപത്യ അനുകൂലിയും മാധ്യമ വ്യവസായിയുമായ ജിമ്മി ലായ്ക്ക് ഇരുപത് വർഷം തടവ് ശിക്ഷ വിധിച്ചു. ദേശീയ സുരക്ഷാ നിയമപ്രകാരമാണ് നടപടി. നോബൽ സമ്മാന ജേതാവ് നർഗീസ് മുഹമ്മദിക്ക് ഇറാൻ ഏഴ് വർഷം കൂടി തടവ് ശിക്ഷ വിധിച്ചു. റഷ്യ നടത്തിയ മിസൈൽ ആക്രമണത്തിൽ യുക്രൈനിൽ ഒരു കുട്ടിയുൾപ്പെടെ നാല് പേർ കൊല്ലപ്പെട്ടു. ശൈത്യകാലത്ത് വൈദ്യുതി തടസ്സം ജനങ്ങളെ വലയ്ക്കുന്നു. കേന്ദ്ര സർക്കാർ സെക്രട്ടറിമാരുടെ പ്രവർത്തന മികവ് വിലയിരുത്താൻ രാജ്യാന്തര നിലവാരത്തിലുള്ള അഡ്മിനിസ്ട്രേറ്റീവ് സ്കോർ കാർഡ് സംവിധാനം കേന്ദ്ര സർക്കാർ ഏർപ്പെടുത്തി. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും സീഷെൽസ് പ്രസിഡന്റും നടത്തിയ കൂടിക്കാഴ്ചയിൽ നൂറ്റി എഴുപത്തിയഞ്ച് മില്യൺ ഡോളറിന്റെ സാമ്പത്തിക പാക്കേജും സുപ്രധാന ഉഭയകക്ഷി കരാറുകളും പ്രഖ്യാപിച്ചു. ഉത്തർപ്രദേശ് നിയമസഭയുടെ ബജറ്റ് സമ്മേളനം ഇന്ന് ആരംഭിച്ചു. ഫെബ്രുവരി പതിനൊന്നിന് സംസ്ഥാന ബജറ്റ് അവതരിപ്പിക്കും. ഇന്ത്യ യു എസ് വ്യാപാര കരാറിന് പിന്നാലെ റഷ്യയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതി ഇന്ത്യൻ പൊതുമേഖലാ കമ്പനികൾ താൽക്കാലികമായി നിർത്തിവച്ചു. ഫ്രാൻസിൽ നിന്ന് മുന്നൂറ്റി ഇരുപത് കോടി രൂപയുടെ സ്കാൽപ് ക്രൂസ് മിസൈലുകൾ വാങ്ങാനുള്ള നടപടികൾ അന്തിമഘട്ടത്തിലാണ്. ശബരിമലയിലെ സ്വർണപ്പാളികൾ ഭാഭ അറ്റോമിക് റിസർച്ച് സെന്റർ വീണ്ടും പരിശോധന നടത്താൻ ഹൈക്കോടതി അനുമതി നൽകി. ബി ജെ പി പ്രതിനിധികൾക്കായി പ്രധാനമന്ത്രി ഡൽഹിയിൽ ഒരുക്കിയ വിരുന്നിൽ പങ്കെടുക്കാത്തതിന് കാരണം ആരോഗ്യ പ്രശ്നങ്ങളാണെന്ന് മുൻ D G P R Sreelekha വ്യക്തമാക്കി. പ്രമുഖ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ ചിന്നു പാപ്പുവിനെ കാസർകോട്ടെ വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. കേന്ദ്ര സർക്കാരിന്റെ വഖഫ് ഭേദഗതി ബില്ലിനെതിരെ വിവിധ സംഘടനകളുടെ നേതൃത്വത്തിൽ സംസ്ഥാനത്തെ വിവിധയിടങ്ങളിൽ പ്രതിഷേധ മാർച്ചുകൾ തുടരുന്നു. കെ റെയിൽ പദ്ധതിക്കായി പുതിയ പരിസ്ഥിതി ആഘാത പഠനം നടത്താൻ സർക്കാർ ആലോചിക്കുന്നു. പദ്ധതിക്ക് കേന്ദ്ര അനുമതി നേടിയെടുക്കാനാണ് നീക്കം. വയനാട്, ഇടുക്കി ജില്ലകളിൽ വന്യമൃഗ ശല്യം രൂക്ഷമാകുന്നു. കൃഷിനാശം തടയാൻ ശാശ്വത പരിഹാരം വേണമെന്ന് വനംവകുപ്പിനോട് കർഷകർ ആവശ്യപ്പെട്ടു. മെഡിക്കൽ പ്രവേശന പരീക്ഷയായ നീറ്റിനുള്ള അപേക്ഷാ നടപടികൾ ഇന്ന് ആരംഭിച്ചു. വിദ്യാർത്ഥികൾക്ക് എൻ ടി എ വെബ്സൈറ്റ് വഴി അപേക്ഷിക്കാം. കൊച്ചിയിലും തിരുവനന്തപുരത്തുമായി സർവീസ് നടത്താൻ അൻപത് പുതിയ ഇലക്ട്രിക് ബസുകൾ കൂടി K S R T C Swift നിരയിലേക്ക് എത്തുന്നു.